പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ vizhinjam kadappurathu രാവിലെ പത്തര മണിക്കുള്ളൊരു കാഴ്ചയാണ്. ഈ കാണുന്ന വള്ളങ്ങളെല്ലാം കുട്ടിച്ചൂരയുമായിട്ട് വന്ന വള്ളങ്ങളാണ്. വലയ്ക്കുള്ള കുട്ടിച്ചൂരയാണ്, ചൂണ്ടയ്ക്കുള്ള കുട്ടിച്ചൂരയല്ല. ഓരോ വള്ളക്കാർക്കും ഏഴ് തൊട്ടി എട്ട് തൊട്ടി നിറയെ kuttichoora വീതം വരുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുട്ടിച്ചൂരയുടെ റേറ്റും കാര്യങ്ങളും എന്താണെന്ന് നോക്കാം. വേറെ ഒരു കാര്യം കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് അഡ്വാൻസായിട്ട് ഞാൻ പറഞ്ഞുതരാം. മാക്സിമം വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര മണി വരെ ആയിരിക്കും നമ്മുടെ vizhinjam kadappurathu മീനുകളൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് വരുന്ന കൂട്ടുകാർക്ക് മീനൊക്കെ കിട്ടുന്ന കാര്യത്തിൽ സംശയമാണ്. ഈ ഒരു ഡീറ്റെയിൽ കൂടെ മനസ്സിലാക്കി വയ്ക്കുക. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ കാണിക്കുന്ന കുട്ടിച്ചൂരയുടെ വിലയെ ഇതുപോലെ ആയിരിക്കത്തില്ല. ഇവർ വള്ളത്തുനിന്നോ ഇല്ലെങ്കിൽ കരയിൽ നിന്ന് കുട്ടയ്ക്ക് വെച്ചിട്ട് ലേലം ചെയ്തെടുക്കുന്ന മീനിൻ്റെ ആ റേറ്റ് ആയിരിക്കത്തില്ല നമുക്ക് മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക്. ഏകദേശം ഒരിരട്ടി ചിലവ് കൂടുതലായിരിക്കും കേട്ടോ. ഈ ഒരു ഡീറ്റെയിലും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ കൂട്ടുകാരിനി വീഡിയോ തുടർന്ന് കാണാനായിട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കുട്ടിച്ചൂരയുടെ വിശേഷങ്ങൾ ഒന്നുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം, വിലയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് കേട്ടോ. വള്ളക്കാരെ തൊട്ടിയിലോട്ട് എണ്ണി എടുത്തുകൊണ്ടിരിക്കുകയാണ് kuttichoora. ഒരു എട്ടോ പത്തോ വാളി നിറയെ ഒരു എണ്ണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളമാണ്, ലേലം വിളി കഴിഞ്ഞതാണ്. ഇനി നമുക്കിതിൻ്റെ വില എന്താണെന്ന് നോക്കാം കേട്ടോ. വില എന്താണെന്ന് നോക്കാമേ.
എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടിയാണ് രണ്ടായിരത്തി എഴുന്നൂറ്.
മിണ്ടുന്നവർ அங்க எங்க போனு அங்கே பழிச்சு ஏறுறா മിണ്ടുന്നേരം അയാൾ ചുമ്മാ ഇരിക്കില്ലേ.
നമ്മളിപ്പോൾ കണ്ടത് ഒരു കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ്. ഇനി ടോട്ടലായിട്ട് kuttichoora എണ്ണി നോക്കിയിട്ട് അവർ ലേലം ചെയ്ത ആ കാശ് കൊണ്ടാണ് ഗുണിച്ച് ടോട്ടൽ പ്രൈസ് നോക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് ഒരു കുട്ടയിൽ നൂറ് കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ് ആദ്യം നമ്മൾ കണ്ടത്. രണ്ടാമത് വള്ളത്തിൽ വെച്ച് തന്നെ ഒരു കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ്. വള്ളങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം കുട്ടിച്ചൂരയുടെ വില ഇതാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറയാം. കാരണം നമ്മുടെ vizhinjam kadappuram ആ സമയം കണ്ടതുപോലുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കും വിലയും കാര്യങ്ങളൊക്കെ പോകുന്നത്. എപ്പോഴും ഒരേ തരത്തിലായിരിക്കത്തില്ല വിലയും കാര്യങ്ങളും. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക. അപ്പോൾ ഈ ലേലം ചെയ്ത കാശ് മാത്രമായിരിക്കത്തില്ല ഇതിന്, ഇനി ഇവരുടെ ചിലവും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്കും മീനിൻ്റെ വിലയൊക്കെ മാറും. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇവിടെ വിളിക്കുന്ന അതേ റേറ്റിനായിരിക്കത്തില്ല നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നത്.
അപ്പോൾ ഈ ഡീറ്റെയിലും കൂടെ മനസ്സിലാക്കി വയ്ക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വേറെ മീനുകളൊന്നും തന്നെ ഇല്ല, വെറും kuttichoora കൾ മാത്രമാണ്. ഇനി ഞാൻ നേരത്തെ ഫസ്റ്റിലേ പറഞ്ഞതുപോലെ നമുക്ക് മാക്സിമം ഒരു മൂന്ന് മൂന്നര മണി വരെ ആയിരിക്കും. പന്ത്രണ്ട് മണി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ കലവയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തമ്പാനോ അങ്ങനത്തെ കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ വരുന്നത്. അതും വളരെ വളരെ കുറവാണ്. ഇപ്പം നമ്മൾ കാണുമ്പോഴത്തേക്കും കുറേ തിരക്കുകളുണ്ട്. കാരണം പത്ത് മുന്നൂറ് വള്ളക്കാരൊക്കെ പണിക്ക് പോകുന്ന സ്ഥലത്ത് ഈ പറയുന്നത് പോലെ ഒരു അൻപതോ അറുപതോ വള്ളക്കാർക്കായിരിക്കും മീൻ കാണുന്നത്. മീനുകൾ കിട്ടാതെ ഒരുപാട് വള്ളക്കാരൊക്കെ തിരികെ പോകുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഒരു വള്ളത്തിൽ വന്ന മീനാണ്. അതായത് ഉള്ളവർക്ക് ഒരുപാടുണ്ട്, ഇല്ലാത്തവർക്കൊന്നുമില്ല. ആ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. ഈ ഒരു വള്ളത്തിലും തന്നെ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ തൊട്ടി നിറയെ kuttichoora കേട്ടോ. അവർ എണ്ണി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൊട്ടിയിലാക്കി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന കാഴ്ചയാണ്.
ഏ മലയാളത്തെ പ്രതിഭ.